നമസ്കാരം, ChempaneerPoovu പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വിചാരിച്ച പോലെ തന്നെ സുധിയും സിദ്ധുവും നേർക്ക് നേർ കണ്ടുമുട്ടുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം പോലെ രവീന്ദ്രൻ വന്നു, സിദ്ധുവിന് നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സിദ്ധുവും ചന്ദ്രമതിയും കൂടിയാണ് വീട്ടിലേക്ക് വരുന്നത്. അവിടെ വെച്ചിട്ടുള്ള സംഭാഷണങ്ങൾ വേറെ. അത് കഴിഞ്ഞ് സച്ചി കയറി വരുമ്പം സിദ്ധുവിനെ എടുത്തിട്ട് നല്ല പൂത്തിരി തല്ലുന്നുണ്ട്. പിന്നെ ആ കാശ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനെ നാണം കെടുത്തിയവനാണ്, കാശ് പോയാൽ പിന്നെയും സച്ചി സച്ചിനെ. പക്ഷെ അച്ഛനെ പബ്ലിക്കിന് മുമ്പിൽ നാണം കെടുത്തിയവനോട് ഒരിക്കലും സച്ചി ക്ഷമിക്കാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ അത്രയ്ക്ക് നല്ല എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. ചന്ദ്രമതി ഇടയ്ക്ക് നിന്ന് അടിയൊക്കെ ഏറ്റുവാങ്ങി രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും സുധിയെ പടിക്ക് പുറത്തേക്ക് വിടുകയാണ്. ആ പൈസ നീ കൊണ്ടുവന്നിട്ട് തിരിച്ച് കയറിയാൽ മതിയെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് രേവതി ഇടപെട്ട് അമ്മ അങ്ങനെ പുറത്ത് നിന്നാൽ എങ്ങനെ ശരിയാവും വിളിക്കെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, രേവതി ചന്ദ്രമതി സുധിയും കൂട്ടി വീണ്ടും അകത്തേക്ക് വരികയാണ്. എങ്കിൽ ശരി, നീ എൻ്റെ ആ കാശ്, അതെന്ന് വെച്ചാൽ ആ 50 ലക്ഷം രേവതിയെ കിട്ടുന്ന ആൾക്കാണല്ലോ. അപ്പൊ രേവതിയെ കിട്ടിയത് സച്ചിയാണ്. അപ്പൊ സച്ചിക്കാണ് ആ 50 ലക്ഷത്തിന്റെ അവകാശി. അപ്പൊ ആ കാശ് നീ എപ്പോ കൊണ്ടു തരുന്നുവോ അപ്പം മാത്രമേ നിനക്ക് ഇവിടെ നിലനിൽക്കാനാകുള്ളൂ. അങ്ങനെ ആ കാശ് ഞാൻ ജോലി ചെയ്ത് തന്ന് വീട്ടിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ തലയിൽ സത്യം ചെയ്യിപ്പിക്കുകയാണ് സച്ചി. അപ്പോൾ ചന്ദ്രമതിക്ക് എന്തായാലും അറിയാം ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന്. എന്നാലും തൻ്റെ മകനെ വിശ്വാസമാണെന്ന് പുറത്ത് കാണിക്കാൻ വേണ്ടി ആ ഒരു സത്യമൊക്കെ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ സുധിയും ചന്ദ്രമതിയും കൂടി ആ വീട്ടിൽ തുടരുകയാണ്. ഇതിനിടയ്ക്കാണ് സുധി തൻ്റെ പെണ്ണിനെ കണ്ടുമുട്ടുന്നത്. അത് നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു ബ്യൂട്ടീഷ്യൻ പെൺകുട്ടിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടി തന്നെയാണ് സുധിയുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഇതിനിടയ്ക്ക് സച്ചിയും രേവതിയും കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുന്തോറും ഇവർ കൂടുതൽ മനസ്സുകൾ തമ്മിൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടുപേരുടെ സ്നേഹം രണ്ടുപേരും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. സച്ചി രേവതിയെ പൂർണ്ണ മനസ്സോടുകൂടി ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇതിനിടയിലും കൂടെ നിൽക്കുന്നത് രവീന്ദ്രൻ തന്നെയാണ്. രവീന്ദ്രന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതം എന്ന് പറയുന്നതിന്. അപ്പൊ വളരെ നല്ല രീതിയിൽ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.